താൻ സംഭവം കേട്ടിട്ടുണ്ടോ കേട്ടിട്ടുണ്ടോ കയ്യൂർ ഇതൊക്കെ ഒരുപാട് തവണ കേട്ടിരിക്കുന്നു ആ കേട്ടിട്ടേ ഉള്ളൂ അതിന്റെ മുന്നണി പോരാളി ഞാൻ അതങ്ങ് പള്ളി പറഞ്ഞാൽ മതി ആ പരിസരത്തെ വിപ്ലവകാരോട് ഇന്ത്യ കെട്ടിയാണ് ചോദ്യം ചെയ്യുന്നത് ഇതൊക്കെ ഞാൻ പറയുന്നതല്ല സാറിന്റെ തന്നെ പാർട്ടിയിൽ വല്യമാൻ പറയുന്നതാറിയോ ആ വെല്ലിയമാ പോളിത്തല്ലേ പോളിത്ത് അവസരം വരട്ടെ ഓൻ ബ്യൂറോ ഞാൻ വെട്ടി നിർത്തും അതൊക്കെ ഞങ്ങൾ തമ്മിൽ തീർത്തോളാം നമ്മളിപ്പോ എവിടെയാ പറഞ്ഞു നിർത്തി അല്ല പറയുന്നില്ല തന്നെയാണ് പറയുന്നത് അതെ ഞാൻ പറയുന്ന കാര്യം ഞാനല്ലാതെ അത് കൊള്ളാം താൻ ഇന്നലെ എന്ത് പോക്കരു ആ കോടതി കിടന്ന് കാണിച്ചത് വിപ്ലവം കൊടിമൂത്തു എന്ന കാലത്ത് പോലും കോടതി കയറിയാൽ ഞങ്ങളൊക്കെ പരമാവധി രണ്ട് മുദ്രാവാക്കി വിളിക്കും അതും ആരും കേക്കാതെ ഇതാണോ നിരപരാധിനെ പിടിച്ച് അപരാധിയാക്കിയതും പോരാ യഥാർത്ഥ അപരാധീനെടുത്തോണ്ടെന്ന് കൂട്ടി നിർത്തിയപ്പോ ജഡ്ജിയുടെ മുമ്പ് വെച്ച് തന്നെ പറഞ്ഞോളൂ തലപോലെ കാര്യങ്ങൾ പറയുമ്പോ അയൽവക്കത്തെ തെങ്ങുമേലുള്ള മേലുള്ള തേങ്ങയാണ് നിന്റെ മറ്റേ പരിപാടി ഉണ്ടല്ലോ അത് ഇവിടെ വേണ്ട ആ ആ അവിടം കൊണ്ട് നിർത്തിയോ കോടതി മുറ്റത്തോട്ടിറങ്ങി നേരത്തെ അടിയല്ലായിരുന്നു ഒരുമാതിരി പൂരെ പറമ്പില് പോലെ അവൻ പയ്യൻ പ്രായക്കുറവ് അവിടെ എന്റെ പൊന്ന് സാറേ സീനിയർ ഇണ്ടൻ അടിക്കുമ്പോ എനിക്ക് എന്നാ ചെയ്യാൻ പറ്റും സാറേ പിന്നെ ഞാൻ നോക്കിയും കണ്ട് നിന്നത് കൊണ്ട് ഇങ്ങേരുടെ തടി രക്ഷപ്പെട്ടു ഓ ഞാൻ എന്തെങ്കിലും ചോദ്യം ചെയ്യാൻ വിളിച്ചാൽ എന്തോ ഈ കണ്ട ചേത്തെല്ലാം ചെയ്തു കൂട്ടിയത് ഇയാളാണെന്ന് ഈ മോന്ത കണ്ടാൽ ആരെങ്കിലും പറയൂ ഇനി എന്തെങ്കിലും അത് എന്റെ പെർമിഷനോടെ മാത്രം മതി എങ്കിൽ ഒരു ഇമ്മീഡിയറ്റ് ആക്ഷൻ ഉള്ള പെർമിഷൻ അങ്ങ് എനിക്ക് തരണം എന്താ ചതിക്കുത്തരം മുറിപ്പത്തല് അതിന് പെർമിഷൻ വേണ്ട ഓൺ ദ സ്പോട്ട് കൊടുത്തോ താങ്ക് യു സർക്കിപ്പോ തന്നോടല്ലേ പറഞ്ഞു ഇറങ്ങി പോവാൻ സൈക്കോളജിയ പഠിച്ചേ അല്ല എക്കണോമിക്സ് പിന്നെ മനസ്സിലിപ്പോ അതൊക്കെ എങ്ങനെ മനസ്സിലായി ഈ ഇപ്പൊസ് നമ്മളെ പിള്ളേരെ വിട്ടിട്ട് ഓരോ പിഴക്കണമെന്ന് ഞാനും കുറെ നാളായി വിചാരിക്കണു ഇനിയിപ്പൊ അത് വേണ്ടല്ലോ എന്താണ് സർ കാര്യം ക്രിസ്തുമസിന് പോലും പള്ളി പോവാത്ത തെടി മലയാള മാസം ഒന്നാം തീയതി ആവുമ്പോ ഗുരുവായൂർ കടന്ന് തിരിഞ്ഞു കളിക്കുന്നത് കാണാം ും പറഞ്ഞിട്ടില്ല അവൻ ഇപ്പോഴും മറ്റവന്റെ ആളാ ഇവിടെ നടക്കുന്നത് അവിടെ ചെന്ന് പറയും അവിടെ നടക്കുന്നത് ഇവിടെ വന്നു പറയും എല്ലാം കൂടെ ചേർത്ത് അങ്ങോട്ട് ചെന്നങ്ങോട്ട് ഏത് ഷട്ടി ചാടിപ്പോയി അനക്കറിയാം ഓൻ ചതിച്ചതാ ജോൺ സാറേ ലോ ഷട്ടിക്ക് താനത്തെ ചൂണ്ടയ്ക്കും കുളുത്തിലും ബലം പോരാ എന്താ അടുത്ത സ്റ്റെപ്പ് വെറും ഒരു റഹീം ഹാജി കൊലക്കേസിൽ ഒതുങ്ങുന്നതല്ല ഷെട്ടിയുടെ ഒരു ക്രിമിനൽ ഹിസ്റ്ററി അവനെക്കുറിച്ച് കേട്ട അതിശോക്തികളെല്ലാം ഒരുപാട് ആംപ്ലിഫൈഡ് ആണെന്ന് ആദ്യം എനിക്കും തോന്നിയിരുന്നു ലോങ് ടു ഹൈ ആൻഡ് വെരി ഡീ ഇത്ര വലിയൊരു ആന്റി സോഷ്യൽ ആറ്റിറ്റ്യൂഡ് അവൻ മെയിൻറ്റൈൻ ചെയ്യുന്നതിന്റെ ആണ് പിടികിട്ടാത്തത് സർ വെറും ഒരു പൊളിറ്റിക്കൽ അപ്പോയിൻമെന്റ് ആണ് എന്റെ ഈ സൂപ്രണ്ട് ഉദ്യോഗം എന്ന് അറിയാൻ അത് ഡിമാൻഡ് ചെയ്യാത്ത ഡെപ്തിലേക്ക് ഞാൻ ഒന്ന് ഇറങ്ങിക്കോട്ടെ അറ്റ്ലീസ്റ്റ് അല്പം നാറ്റം അടിച്ചാലും ഒരു പോലീസ് സൂപ്രണ്ടിന്റെ പരിധിക്ക് നിന്ന് കളിക്കാനും അങ്ങനെ അനുവദിക്കണം അത്യാവശ്യ ഘട്ടത്തിൽ അതായത് നിന്നെ അഴിച്ചു വരണം പിന്നെ നീ ഒപ്പിച്ചു കൂട്ടുന്ന പുലിവാളുകൾക്കൊക്കെ ന്യായം പറഞ്ഞ് നാട്ടുകാരുടെ മുമ്പിൽ ഞാനൊരു തിരുമണ്ടനാവണം തന്നെ അത് ആവാം സഖാക്കളൊക്കെ സഹായിച്ച് എനിക്ക് അങ്ങനെ ഒരു ഇമേജ് ഉണ്ട് കോമാളി ഇല്ല സർ കോമാളി അല്ലാത്ത ഒരാളെ ഇവിടെയുള്ളൂ അങ്ങ് മാത്രം ആകാശത്ത് വെച്ച അവസാനം എന്റെ നെഞ്ചിക്കൊള്ളു ഇത്രേ ഉള്ളൂ കാര്യം ഒരു കാലി കുപ്പി പോലും പൊട്ടിക്കാൻ അറിയാത്ത ഒരു പോലീസ് സൂപ്രണ്ടും പട്ടചാരായം പൊട്ടിച്ച് നടക്കുന്ന ഒരു ഷാർപ്പ് ഷൂട്ടറും അല്ല ഇയാൾ ആരുവാ ജസ്പാൽ റാണയുടെ ആ രണ്ടു കണ്ണും തുറന്നു പിടിച്ചാൽ തന്നെ ഏതാ പൂട ഏതാണ് തിരിച്ചറിയാൻ മേലാത്ത ഇങ്ങേര ഇനി ഒറ്റ കണ്ണും വെച്ച് ഉന്നം പിടിക്കുന്നു ഈ ഷട്ടി ചാടിപ്പോയ ചമ്മലിൽ ടെൻഷൻ അടിച്ചിരിക്കുന്ന നിങ്ങൾ ഇനി തോക്കല്ല ബീരം കൊണ്ട് വെടിവെച്ചാലും കുപ്പി പൊട്ടാൻ പോണില്ല എന്റെ പണിക്കർ സാറേ ഉണ്ട സർക്കാരിന്റെ ആണെങ്കിലും നമ്മുടേതാണെങ്കിലും വേസ്റ്റ് ചെയ്യരുത് കോസ്റ്റ്ലിയാ സാർ ദൈവത്തെ ഓർത്ത് ഈ വെടി ഒന്ന് നിർത്ത് താൻ നിർത്ത് തന്നെ ഏൽപ്പിച്ച കാര്യം എന്തായി ആ ചക്രവാണിയും അയാളുടെ ബാക്ക്ഗ്രൗണ്ട്സിനെ കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് ഈ ഫയലിലുണ്ട് എന്താണോ ഒരു രക്ഷ സർ ഒരുമാതിരി അഡ്രസ് ഉള്ള സകല നാടക കമ്പനികളിലും കേറി അന്വേഷിച്ചു ചക്രവാണി എന്ന പേരിലുള്ള ഒരു ഡയറക്ടറേ റൈറ്ററയോ നടനയോ അവർക്ക് മുമ്പ് പരിചയമില്ല ഒരൊറ്റ പബ്ലിഷിംഗ് കമ്പനി പോലും ഇയാളുടെ ഒരു വർക്കും ഈ അക്കാദമി അവാർഡ് ഇട്ട ചക്രവാണിയുടെ ഒരു സാധനം ടി സി ബുക്ക് റിലീസ് ചെയ്തിട്ടുണ്ട് അതും അഞ്ഞൂറ് പോരല്ലോ ഗുരുമൂർത്തി അങ്ങനെ അത്തരം ഒരു ഭൂതകാലം ഈ ലോകത്ത് ഒരുത്തനും ഉണ്ടാവില്ല തന്റെ അന്വേഷണത്തിൽ എവിടെയെങ്കിലും ഒരു മിസ്സിംഗ് ലിങ്ക് ഉണ്ടാവും ഒന്ന് ചുഴിഞ്ഞ് ചിന്തിച്ചു നോക്കിയേ എന്തെങ്കിലും വിഴുങ്ങി പോയിട്ടുണ്ടോന്ന് വിഴുങ്ങിയത് പുറത്തെടുക്കാൻ താൻ ഇനി അപ്പിയുടെ ഓക്കാനിക്കൊന്നും വേണ്ട ഒന്ന് ആലോചിച്ചു നോക്കാനേ പറഞ്ഞോളൂ കായംകുളത്ത് ഒരു ട്രൂപ്പിലെ കിളവൻ മാനേജർ പറഞ്ഞു അന്നത്തെ അവരുടെ സൂപ്പർ സ്റ്റാർ ആയിരുന്ന മഞ്ചേരി നടിയുണ്ട് അവളെ ചക്രപാണിന്ന് ഒരു കർത്തം വലിക്കാരെ അടിച്ചോണ്ട് പോയി ആ ചക്രവാണി തന്നെയാണ് ഈ അവാർഡുകാരൻ ചക്രവാണിന്ന് ആ കിളവൻ പറയുന്നത് ഒളിച്ചോടിയതൊന്നും നമ്മുടെ ചക്രവാണിയുടെ കൂടെ അല്ല ഒരു പാവം വെളിച്ചപ്പാടിന്റെ കൂടെ അയ്യപ്പൻ താൻ ഈ മാധവിയെ നേരിൽ കണ്ടു ഇത്രയും ഡീറ്റെയിൽസ് കിട്ടിയ ആവശ്യമില്ലല്ലോ ആവശ്യമുണ്ട് മാധവീൻ തന്നെയായിരുന്നു പേര് അത് പണ്ട് ഞാൻ ഒരു വെളിച്ചപ്പാടിന്റെ ഈ ഈ മതമാറ്റം ഭർത്താവിന്റെ എങ്ങനെ അംഗീകരിക്കാൻ അംഗീകാരം എനിക്ക് വേണ്ട സാറേ കത്തനാരച്ചന്മാരും ഒരു ക്ഷേത്രത്തിലെ വെളിച്ചപ്പാട് അസുഖം വന്ന് വീണു എന്ന് കേട്ടപ്പോഴേ അവന്മാര് ചാടി വീണു അയാളുടെ ഭാര്യയെ തന്നെ തൂക്കിയെടുത്തോണ്ട് പോയി മതവും മാറ്റി പേരും മാറ്റി കഴുത്തലൊരു കുരിശു വിട്ടു വന്നു കണക്ക് നോക്കുമ്പോ പിടികിട്ടിയ കുഞ്ഞാടുകളുടെ ലിസ്റ്റില് ഒരു വെളിച്ചപ്പാടിന്റെ ഭാര്യയെ കണ്ട

ഞാൻ ചെയ്തു അമ്പലം അല്ലാഹു പള്ളിക്കാർ കഴിഞ്ഞില്ലായിരുന്നു അരി കൂടെയാ എന്താ സാറേ അത് പാടില്ലെന്നുണ്ടോ നിങ്ങളുടെ നിയമത്തിൽ ആ മതി മതി ആ വിഷയം നമുക്ക് വിടാം ഞങ്ങൾക്കറിയേണ്ടത് അവനെ കുറിച്ച് മാത്രമാണ് നിങ്ങളുടെ ആദ്യ ഭർത്താവില്ലേ ചക്രവാണി

ഈ പറഞ്ഞതിൽ കൂടുതലൊന്നും അവൾക്കും അറിയാവുന്ന എനിക്ക് തോന്നുന്നില്ല സാറിന് ആവശ്യമുണ്ടെങ്കിൽ അവളെ കൂടുതൽ ചോദ്യം ചെയ്യുന്നതിന് ഞാനൊരു തടസ്സമല്ല അനുവാദം തന്നിരിക്കുന്നു എന്താ അച്ചോ ആ ആ വന്നില്ല എന്താണോ ഓടത്തില്ല എന്ന് സാരം ആ ചെട്ടിയാരോട് ഞാൻ എന്നാ പറയൂ എന്റെ കർത്താവ് ആ ഇനി തോന്നിച്ചത് തമ്പുരാൻ കാത്തു വലിയ ആയി പോയി കേട്ടോ മണിക്കരസാറ് നക്ഷത്രക്കാർ എണ്ണി നിക്കാതെ ഞാൻ വിഷത്തിലേക്ക് നോക്കണോ ചവിട്ടി ഓടിച്ചു നാളെ ഓടി വന്നാലേ നന്നാക്കി തരാൻ മണിക്കൽ സാറിനെ കിട്ടത്തില്ല മനസ്സിലായോ പോലീസിൽ ചേരുന്നതിന് മുമ്പ് മെക്കാനിക്കൽ ആയിരുന്നു അതിന് പോലീസിൽ വലിയ വിശേഷമൊന്നുമില്ല തന്നെ അത് പറ അങ്ങനെ വരട്ടെ അതെ ഇത്ര വലിയ കൈത്തഴക്കം എവിടെയോ എവിടെ കണ്ടിട്ടുണ്ട് ഓർമ്മ കിട്ടുന്നില്ല എവിടെയോ കണ്ടതുപോലെ ആ വിലാസ്ക് അച്ചാ ഇത് എന്തിന്റെ കോമ്പോണൻ്റ് ശിവരാശിക്കാരെറ്റലിന്റെ അയാള് തരും നമ്മൾ സാധനം അടിച്ചുകൊടുത്തോ ശിവകാശി അല്ലയോ വല്ല തീപ്പെട്ടി കമ്മയുടെയോ പ്രിൻറിംഗ് മെഷീൻ്റെയോ സാധനമായിരിക്കും ഇറാഖിലേക്ക് റോക്കറ്റ് വിട്ട് കളിക്കുന്ന അമേരിക്കും ബംഗ്ലാദേശിനും യൂറോ അമേരിക്കൻ ഇമിറ്റേഷൻസോ ഉപയോഗിക്കാത്ത ഒരു മിലിറ്ററി ഫോഴ്സും ഇല്ല ലോകത്ത് ഇന്ത്യ അടക്കം പഴയ സോവിയറ്റ് യൂണിയനിൽ നിന്ന് പിരിഞ്ഞുപോയ പല സ്റ്റേറ്റുകൾക്കും ആഫ്രിക്കൻ ഏഷ്യൻ ടെററിസ്റ്റുകൾ ചെലവിന് കൊടുക്കുന്നത് വെറുതെയല്ല ഇവനാണ് പ്രതിഫലം സംഘടിപ്പിക്കാൻ വളരെ ബുദ്ധിമുട്ടിയോ അല്പം കോറിൽ ഒരു ഒരു സ്പെഷ്യൽ റിക്വസ്റ്റ് കൊടുത്തു പോലീസിൽ അങ്ങനെ പുതിയതായി പക്ഷെ ഉപയോഗിക്കണമെങ്കിൽ വേറെ പെർമിഷൻ വേണം അത് നമുക്കില്ല ഉപയോഗിച്ച് നോക്കിയേ പറ്റൂ പാടില്ല അതിന് കോർട്ട് ഓർഡർ പോലെയുള്ള വാലിഡ് ഡോക്യുമെന്റ്സ് വേണം വട്ടു തന്നെയാ പക്ഷേ അത് ആർക്കൊക്കെയാണ് ഏതിനൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്ന് അറിയണമെങ്കിൽ ഐ ഹ് ടു യൂസ്ഫെക്ഷൻ ഇത് ഒറിജിനൽ തന്നെയാ നോ ഐ ഹ് ടു ഡിസ്ബാൻഡ് ദിസ് ഗൺ അഴിച്ചുപറിച്ചതിന്റെ ആക്കോ അണിയക്കോ നിളക്കി പരിശോധിക്കണം ഓർമ്മയില്ല സൂക്ഷിച്ചു നോക്ക് ഉം ഒരേവിനും ഓർമ്മയില്ല മനസ്സിലായില്ല ബുദ്ധിയോക്ക് കമാൻ മരത്തലയന്മാരെ തലച്ചോറില്ല ഒരുവനും കണ്ടിട്ടില്ല ഇതിനു മുമ്പ് പ്ലീസ് യൂസ് യുവർ ബ്രെയിൻ േഡ് ആണ് <laughs>